ഒരു മനുഷ്യന്റെ ദീനറിയാൻ മൂന്ന് വിഷയങ്ങളാണ് ഷറവ് പറയുക നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ് ഒരാളുമായി ഒരാളെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങളെ കൊണ്ടേ മനസ്സിലാക്കാൻ കഴിയൂ നിസ്കാരവും തലപ്പാവും തലേ അതിൽ നിന്ന് നെറ്റിത്തടത്തിലെ സുജൂതിന്റെ അടയാളവും ഇതൊന്നുമല്ല ഒരു മനുഷ്യനെ മനസ്സിലാക്കാനുള്ളത് അതുകൊണ്ടൊന്നും ആളെ തിരിയില്ല എത്ര ആളുകളുണ്ട് പറ്റിക്കപ്പെടുന്നവർ ഓ ഞാൻ നിസ്കാരം കണ്ടപ്പോൾ വിചാരിച്ചു നല്ല മനുഷ്യനായിരിക്കും പിന്നെ പറ്റിച്ചു പോയപ്പോഴാണ് അറിഞ്ഞത് എത്ര ആളുകളുണ്ട് എന്നും സുന്നത്തു നോമ്പ് കാര്യങ്ങൾ കമ്പനിയുടെ മാനേജ്മെന്റ് മൂപ്പരം ഏൽപ്പിച്ചു നിങ്ങൾ മാനേജ് ചെയ്തോളൂ പിന്നെ അത് അങ്ങ് തകർത്ത് കയ്യിൽ കൊടുത്തപ്പോഴാ മനസ്സിലായത് പടശോനെ ഇതൊക്കെ ഇയാളെ തട്ടിപ്പാക്കി നടത്തി കൊണ്ട് പോകായിരുന്നല്ലോ ഒരു മനുഷ്യനറിയാൻ മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് പറഞ്ഞ ആ ഒരു വല്ലാത്തൊരു കാഴ്ചപ്പാട് മുമ്പിൽ കേസ് വന്നിരിക്കാൻ നിങ്ങൾക്ക് സാക്ഷിയുണ്ടോ സാക്ഷിയുണ്ടേ സാക്ഷിയുണ്ട് ആരാ ആ കാണുന്ന ആള് അങ്ങനെ അടുത്തേക്ക് നിങ്ങളുടെ വിഷയത്തിന് സാക്ഷി പറയാൻ വന്ന ആളാണല്ലേ ആ ഇയാൾ അറിയോന്ന് ചോദിച്ചു എനിക്കറിയാം ഉം നിങ്ങൾക്ക് ഇയാൾ അറിയുമല്ലേ സാക്ഷിയോടാ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇയാൾ അറിയോ അറിയോ ഇയാളുമായിട്ട് സാമ്പത്തിക ഇടപാട് വല്ലതും നടത്തിയിട്ടുണ്ടോ ഇല്ല അൽ ജാഫർ ഇയാളുടെ കൂടെ എപ്പോഴെങ്കിലും ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടോ ഒരു യാത്രയിലോ അല്ലാത്തപ്പോഴോ അയൽപക്കങ്ങളിലോ കൂടെ താമസിച്ചിട്ടുണ്ടോ ഇല്ല അൽ സാഫർ ഇയാളുടെ കൂടെ ദീർഘയാത്ര ചെയ്തിട്ടുണ്ടോ ഇല്ല അറിയാം യാളറിയാം തങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾ ഇയാളൊരു പള്ളിയിൽ നിസ്കരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും എല്ലാ ദിവസവും രാവിലെ ജമാത്തിന് വരുന്ന ആളാണ് സുബഹിക്ക് വരുന്ന ആളാണ് മകരിബിനെ കാണാറുണ്ട് ബുഹുറിനെ കാണാറുണ്ട് പള്ളിയിൽ വെച്ച് കണ്ടിട്ടല്ലേ ഉള്ളൂ നിങ്ങൾ ഇയാളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയോ ഒരായിരം രൂപ കടം കൊടുത്തു നോക്കിയോ വായ്പ വാങ്ങിച്ചു പോയിട്ടുണ്ടോ സാമ്പത്തിക ഈമാനും ഇസ്ലാം ഒക്കെ തെളിയേണ്ടത് നോമ്പോൽക്കാനും വലിയ പണിയില്ല ചെലവില്ലാത്ത പരിപാടിയാ ഇതെല്ലാവരും കൊണ്ടും കിട്ടും എല്ലാരെ കൊണ്ടും കഴിയും എന്റെ ഒരു സുഹൃത്ത് ദുബൈയിലുള്ള സുഹൃത്ത് ഒരു സംഭവം പറഞ്ഞു പറഞ്ഞുപെട്ടു അദ്ദേഹം പേര് പറയരുത് നാടും പറയരുത് എന്നോട് പ്രത്യേകം അറിയിച്ചൊരു വിഷയം പക്ഷേ ഒരു അത്ഭുതം തോന്നുകയാണ് ചെറുപ്പക്കാരൻ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ് എനിക്ക് വിഷക്കിനുണ്ട് ഒരു ദൃഹം തരുന്ന് അഞ്ച് ദൃഹം എടുത്തി സംഭവിച്ച ഒരു ഒരു മാസത്തിനകം അഞ്ച് ദൃഹം കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞു ഏ ഇത് കൂടുതലാണ് എനിക്ക് ഒരു ദൃഹം ഒരു കോയിൻ മതി അഞ്ച് വേണ്ട ഒരു കോയിൻ മതി നല്ല പ്രായമുള്ള ഒരു പാകിസ്ഥാനി ആളാന്ന് പറ തോന്നി എന്ന് പറഞ്ഞു നല്ല ഒരു പൈജാമിൻ ചുക്കെട്ട് താടിയും തലപ്പാവൊക്കെ ഉള്ളു ഒരു കണ്ടപ്പോ ഒരു മഹാപണ്ഡിതനാന്ന് വിചാരിച്ചു പടച്ചവനെ ഒരു ദൃഹം ചോദിച്ചപ്പോ അഞ്ചു കൊടുത്തു ഇനി കൂടുതലൊന്നല്ലല്ലോ അഞ്ച് തിരിച്ചു തന്നിട്ട് പറഞ്ഞു പറഞ്ഞേ എനിക്ക് ഒന്നും മതി മതി ഒന്ന് വാങ്ങിച്ചു വല്ലാത്ത മനുഷ്യൻ അയാൾ കുറെ ദുരക്കാനും തുടങ്ങി എന്നിട്ട് ഇങ്ങനെ അടുത്തിരുന്നിട്ട് ചോദിച്ചു മോനെ എന്റെ കണ്ണില് വല്ലാത്ത വിഷമുണ്ടല്ലോ വീട് പണിന്റെ വിഷമത്തിലുള്ളത് വലിയ വിഷമമുണ്ടല്ലോ മോനെ മുഖത്ത് നോക്കുമ്പോ എന്തോ പ്രയാസം ഉണ്ടല്ലോ ഉണ്ട് പ്രയാസുണ്ട് മോന്റെ പ്രയാസമൊക്കെ പറഞ്ഞോ അള്ളാഹുത്താലും മുമ്പൊക്കെ നീ എന്ത് ചോദിച്ചോ പരിഹാരം വല്ലാത്തൊരു അത്ഭുതമാണല്ലോ എന്നോട് പറഞ്ഞു കൈ കൈപ്പിടിക്കെട്ടിപ്പിടിക്കെ ഓദിക്കോ ഒരു മൂന്ന് ഒരു ഫാത്തം ചെറുപ്പക്കാരതൊക്കെ ഊതി കൈ തുറന്നോക്കും പറഞ്ഞു നോക്കുമ്പോ അതിനുള്ളിൽ ഒരു മുത്ത് പറയത് എന്റെ കയ്യിൽ എന്റെ കൈയിൽ അയാൾ വെച്ചതല്ല എന്റെ കൈന്റെ ഉള്ളിൽ ഞാൻ എന്റെ കണ്ടതാ എടുത്തു വെച്ചോ എന്ന് പറഞ്ഞു വീണ്ടും ഒരു തട്ടിപ്പ് വേറെ ചെയ്തു ഭാനല്ല ഒരു ചെറിയൊരു സാധനം ഒരു കല്ല് എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു വണ്ടി വണ്ടിയെടുത്ത് പോവാൻ എന്നെ സ്ഥലം വരെ കൊണ്ടുപോട്ട് ദുബൈയിൽ വെച്ച് നടന്ന അവ എന്നെ കൊണ്ടുവിട്ട് തരുമോ എന്ന് ചോദിച്ചു കൊണ്ടുവിടാൻ വേണ്ടി ഒരു ചെറിയ കല്ല് കൊണ്ടുപോവാല് അടച്ചുപിടിച്ചോ അടച്ചുപിടിച്ചോ പിന്നെ ചൊല്ലിക്കോ ഒരു ഒരു മൂന്ന് തവണ ആഴ്ത്തിവണിക്കോട് മുമ്പേ എടുത്തു ഒരു ചെറിയ മിഠായി ആ കഴിച്ചോന്ന് പറഞ്ഞു അള്ളാന്റെ വലിയ ചോദിച്ചോ ഞാൻ തരാന്നാ പറയണത് ഒരു ഗൃഹമില്ലാണ്ട് മുമ്പേ വന്നത് എന്നുള്ള വിഷയം ചെറുപ്പക്കാരൻ മറന്നു പോയി അപ്പൊ എന്ന് പറഞ്ഞു ഓനെ നിന്റെ സമ്പത്തിൽ വർക്കത്തില്ലല്ലേ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടെന്ന് ചോദിച്ചു കുറച്ച് പതിനയ്യായിരം കയ്യിലുള്ളൂ അത് എന്തോ വലിയ കഷ്ടപ്പാടില്ല പോകുന്നത് അത് എവിടെയാ ചോദിച്ചു നിന്റെ കാശിന് ബർക്കത്തില്ലാത്തതാ വിഷയം ഞാൻ അതിന്റെ ചെറിയൊരു കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞു എവിടെയാ എ ടി എം പോയിട്ട് എടുക്കണേ അക്കൗണ്ടിലൂടെയല്ല നമ്മുടെ വണ്ടി പറഞ്ഞു വണ്ടി ഇരുന്നു വിട്ടു മുപ്പര് വണ്ടിയിരുന്നു കൊണ്ടുപോവാന്റെ ലിമിറ്റ് കണ്ടല്ലോ ഒരു ടെൻ തൗസൻഡ് ലിമിറ്റ് കഴിഞ്ഞു ബാക്കി കിട്ടൂല വേറെ ഒരു കാർഡ് ഉപയോഗിക്കുന്നത് വേറെ ബാങ്കിന്റെ നമുക്ക് അങ്ങോട്ട് പോവാം അക്കൗണ്ടിലെ മുഴുവൻ പൈസയും പത്ത് പതിനയ്യായിരം ദൃഹം എടുത്തിട്ട് പറഞ്ഞു നീ നീതി നല്ലവണ്ണം ചുരുപിടിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് ബാൻഡിട്ട് അങ്ങനെ ചുറ്റി പിടിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ബാൻഡിറ്റ് ചെറുപ്പക്കാരൻ വിചാരിച്ചു റബ്ബേ ഇങ്ങനെയൊക്കെ കറാമത്ത് കാട്ടിയ മനുഷ്യനല്ലേ എന്തെങ്കിലും ഒരു കാര്യം കിട്ടുവായിരിക്കും നിന്റെ മുമ്പിൽ അള്ളാഹു എത്തിച്ചതായിരിക്കുന്ന അവൻ വിചാരിക്കണത് ഹാനല്ലാ അപ്പം പറയാൻ ഞാൻ ചായ വാങ്ങിച്ചു വെച്ചുണ്ട് കടലാസിന്റെ കപ്പ് വണ്ടിയുടെ ഡോറിന്റെ അവിടെ വയ്ക്കുമല്ലോ അപ്പൊ ഞാൻ പുറത്തിനോട് പറഞ്ഞു ഞാൻ പോയി പുറത്തുപോയി നിക്കാൻ കെട്ടേന്ന് പറഞ്ഞു പുറത്തുപോയി ആ ഇടയ്ക്ക് ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട് ഇവന്റെ കയ്യിൽ ആ വണ്ടിയിലുള്ള കടലാസുകളും ടീ കപ്പിന്റെ കടലാസുകളൊക്കെ ഇട്ടിട്ട് ചുരുട്ടിയിട്ട് ഈ കാശ് റോൾ ചെയ്ത് വെച്ച പോലെ ഇയാൾ റബ്ബർ ബാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞു കാര്യമായിട്ട് വരുന്നിട്ടുണ്ട് എന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും ഒക്കെ പറഞ്ഞിട്ടുണ്ടാ ഞാൻ പൂവാട്ടോന്നൊക്കെ പറഞ്ഞ് അവന്റെ കയ്യിൽ ഈ കെട്ടും കൊടുത്തിട്ട് ഇനിയിപ്പൊ നോക്കണ്ട നീ വീട്ടിലെത്തി നോക്കിയാൽ മതിയോ അപ്പൊ സാധു അങ്ങനെ വിചാരിച്ചു റബ്ബർ പറഞ്ഞ പോലെ ചെയ്യേണ്ട വല്ല കുറത്തക്കേട് വന്നാലോ എങ്ങനെ പച്ചക്കല്ലും മിഠായിയാക്കി തിന്നാൻ പറഞ്ഞാൽ മധുരം അറിഞ്ഞു നാവിൽ പറയാ വീട്ടിലെത്തി നോക്കുമ്പോ ഞാൻ കുടിച്ച ചായക്കടലാസിന്റെ ചായക്കോപ്പയുടെ ചായ എന്താ കപ്പാണ് ഈ കാണുന്നത് ആ ചെറുപ്പക്കാരൻ പറയാണ് ഇത് ജനങ്ങൾ അറിയണം എന്റെ പേര് പറഞ്ഞ എന്റെ നാട്ടുകാരനെ അറിഞ്ഞേക്കുമ്പോൾ നാണക്കേടല്ലേ തട്ടിപ്പുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കാറില്ല ഇങ്ങനെ തട്ടിപ്പുണ്ടാവുമോ കറാമത്ത് കാട്ടിൽ തട്ടിയപ്പോ കറാമത്ത് എന്നല്ല പറയേണ്ടത് അത്ഭുതങ്ങൾ കണ്ടാൽ കറാമത്ത് എന്ന് പറഞ്ഞ് ഓടിപ്പോവരുത് ഇതിപ്പോ മഹാതട്ടിപ്പാണ് ഇയാൾ ചെയ്തത് കറാമത്ത് എന്ന് പറഞ്ഞ പറഞ്ഞിട്ട് മനുഷ്യന്റെ മനുഷ്യന്റെ എന്ന് പറഞ്ഞാൽ അവന്റെ അവന്റെ മഹാനായ അബ്ദുൽ തങ്ങൾ പറഞ്ഞ ദീനുഹു ി പറഞ്ഞത് അത്ഭുതങ്ങളാണെന്ന് അത്ഭുതം കാണുമ്പോൾ നമ്മൾ പിന്നെ പോയിട്ട് പിന്നെ പോയിട്ട് നമ്മൾ കിടക്കുകയാണ് എന്താ ചോദിച്ചു കൊടുക്കുക ഇത് ചെയ്യുന്ന നിശ്ചിത രാജുകൾ ഉണ്ട് കള്ളൂടിയമാർക്ക് ഇത് ചെയ്യാൻ പറ്റും അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും മഹാ മഹാതെടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ചില ജാലവിദ്യകൾ കാണിക്കാൻ പറ്റും പല അത്ഭുതങ്ങളും മനുഷ്യന് കാണിക്കാൻ പറ്റും അത്ഭുതം കാണുമ്പോൾ അതാണ്ട് വലിയ വലിയറിയണമെങ്കിൽ ഏർപ്പാട് നടത്തി നോക്കിയിട്ടുണ്ടോ കാശ് കിട്ടുമ്പോ എന്താണ് ഇവരുടെ കാഴ്ചപ്പാടുകൾ നോക്കുന്നവരാണോ അള്ളാഹുനെ സൂക്ഷ്മതയുള്ള ആളുകളാണോ പൊതുജനങ്ങളുടെ സമ്പത്തിനെ കുറിച്ച് എങ്ങനെയാ കാണുന്നത് ഇത് നോക്കാതെ ഒരു മനുഷ്യന്റെ ദീനറിയാൻ കഴിയില്ല പിന്നെ കൂടെ യാത്ര ചെയ്തു നോക്കണം ഒരു മനുഷ്യന്റെ തനി സ്വഭാവം കാണണമെങ്കിൽ യാത്ര ചെയ്യണം ദീർഘയാത്ര വേണം മൂന്നാമത്തേത് കൂടെ താമസിക്കണം അയൽവക്ക പക്കക്കാർക്ക് അയൽവാസിൽ അറിയാൻ പറ്റും നാട്ടുകാർക്ക് കാണുന്ന പോലെയല്ല അയൽപക്കത്തുള്ളവർക്കറിയാം ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുമ്പോ അറിയാം അല്ലെ പറയില്ലേ പെങ്ങൾ വീട്ടിലേക്ക് നിൽക്കാൻ വന്നു അല്ലെങ്കിൽ രക്ഷത്തി വന്നു അല്ലെങ്കിൽ ഭാര്യ വന്നു പിന്നെ പ്രശ്നമായി വരാതിരിക്കുമ്പോൾ നല്ല സുഖമായിരുന്നു അവർ വന്നു പ്രശ്നായി എന്തേ ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു അവിടെയാണ് പ്രശ്നക്കാരാന്നറിയ ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നമല്ലേ അവര് നല്ലവരാണ് കൂടെ താമസിച്ചു കൂടെ യാത്ര ചെയ്തു മാഷാ അല്ലോ നല്ല മനുഷ്യനാണ് എന്ന് ബോധ്യപ്പെടേണ്ട സർട്ടിഫിക്കറ്റ് കൂടെ യാത്ര ചെയ്യണം കൂടെ താമസിക്കണം അത് കഴിഞ്ഞ് കാശ് കൊണ്ടുള്ള ചില ട്രാൻസാക്ഷൻസ് നടത്തി നോക്കണം അല്ലാതെ നിങ്ങൾ ദീൻ അളക്കണ്ട എന്ന് പഠിപ്പിച്ചത് കാശിന്റെ ഒരു മനുഷ്യന്റെ ദീന് മനസ്സിലാവു നൽകട്ടെ തട്ടിപ്പുകളൊന്നും രക്ഷിക്കട്ടെ